ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തൊക്കെ ഈ ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്യുന്നത്. അപ്പൊ കുറച്ചൊക്കെ ഇരുമ്പിന്റെ അംശം നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. ഇപ്പൊ സ്റ്റീല് കത്തിയാ ഉപയോഗിക്കുന്നത്. അതേപോലെ ഈ ചീനിച്ചട്ടി എല്ലാം എടുത്ത് കളഞ്ഞ് ഇങ്ങനെയുള്ള അതുപോലെ പച്ചക്കറികളും ഒക്കെ ഇലവർഗ്ഗങ്ങളും ധാരാളമായിട്ട് നമ്മൾ കഴിക്കണം. മുരിങ്ങയില, ചീരയില, ഇതെല്ലാം മുരിങ്ങയിലക്കകത്തൊക്കെ അയൺ നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ് നല്ലതുപോലെ, ഇരുമ്പിന്റെ അംശം നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ പാവയ്ക്ക കഴിക്കണം, ചീര കഴിക്കണം, ഇങ്ങനെയുള്ള നെല്ലിക്ക കുഞ്ഞുങ്ങൾക്കായാലും വൈകുന്നേരം ഒരു നെല്ലിക്ക, ഉച്ചയ്ക്കോ എപ്പോഴാ വീട്ടിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരു നെല്ലിക്ക കൊടുത്തത് ചവച്ച് കഴിഞ്ഞ് മോനെ അതിന്റെ നീരിനകത്ത് ഈ സത്തുക്കളെല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ആഹാരത്തോടൊപ്പം ചിലര് ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കാൻ കൊടുക്കും. അങ്ങനെ കൊടുക്കരുത്. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഈ ഇരുമ്പിനെ ഇത് ആഗിരണം ചെയ്യത്തില്ല. അത് ആഹാരം കഴിച്ചിട്ട് പ്രയോജനമില്ല. ചായ കാപ്പി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ ചായ ആയാലും കാപ്പി ആയാലും നമ്മൾ കുടിക്കാവും. കുഞ്ഞുങ്ങൾക്കായാലും കൊടുക്കാവും. ചായ ഇവർക്ക് കൊടുക്കരുത്. ചായക്കകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തേയിലക്കകത്തൊക്കെ ഒരുപാട് പിന്നെ പല വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ദഹനത്തിനൊക്കെ ഇത് കൊച്ചുങ്ങളുടെ വളർച്ചയ്ക്കൊക്കെ ഇത് തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ഈ പിന്നെ ചായ കുടി കഴിവതും ഒഴിവാക്കുന്നത് നല്ലത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. നമ്മൾ ശീലമായതുകൊണ്ട് കുടിക്കാതിരിക്കാനും പറ്റത്തില്ല. അവർക്ക് പിന്നെ കോഫിയോ ഇത് പാലോ ഊറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും കൊടുക്കണം.
ബൂസ്റ്റൊക്കെ കൊടുക്കാം.
ബൂസ്റ്റൊക്കെ കൊടുക്കാം. അപ്പൊ എല്ലാം പരസ്യമല്ലയോ? കഴിവതും ടിൻ ഫുഡുകൾ ഒഴിവാക്കണമെന്നാ പറയുന്നത്. എന്നാലും ഇങ്ങനെയുള്ളത് ഇപ്പൊ പാലായിട്ട് കുടിക്കത്തില്ലെങ്കിൽ നമ്മൾ ഇച്ചിരി എന്തെങ്കിലും ഒരു ചെറിയ അളവിലൊന്ന് ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി.